Hello guys, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് ഭവിക്കുട്ടനെ കൊണ്ടുവരാൻ പോവുകയാണ്. നമ്മളിപ്പോൾ ഒരു എന്താണ് ഗോൾഡ്, എന്റെ മേമേന്റെ കല്യാണത്തിന് ഗോൾഡ് ഒന്നും പർച്ചേസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഓണൊക്കെ വരില്ലേ അതിനും. അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് പോവുകയാണ്. പിന്നെ ഗോൾഡ് പർച്ചേസ് ചെയ്തിട്ട് ഇതാ നമ്മൾ ഇവിടേക്ക് വന്നിരിക്കുകയാണ് ഭവിത്തുവിനെ കൊണ്ടുപോകാൻ. പക്ഷെ ഭയങ്കര ബ്ലോക്ക് ഉണ്ട്, ലേറ്റ് ആവുമോ എത്താൻ. അപ്പോൾ ഈ വീഡിയോ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പിന്നെ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യാട്ടോ. ചെയ്ത് ഇങ്ങോട്ട് തീർത്ത് വെക്കുക. ഗായ്സ്, അപ്പൊ നമ്മള് ബിസ്മിയിലെത്തി ഗായ്സ്. ഇതാ ഒരാള്, പുതിയ ആള്, ഞാൻ കാണിച്ചില്ലല്ലോ. അടക്ക അടക്ക്. അപ്പൊ ഞങ്ങളിവിടെ കുറച്ച് ഷോപ്പ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഫോൺ തന്ന് പോയാൽ ഞങ്ങളുടെ എന്താണ്, ഇത് എന്റെ യൂട്യൂബ് ചാനൽ കൂടിയാടാ. രണ്ടാൾക്ക് രണ്ടുപേരും കൂടി ഇടും. ഓടുകയാണ്. ഒരു കണ്ടാ ഭയങ്കര സീനാണ്, ചീത്തറിയും. ഈ ബാഗ് പണ്ടാരം. ഗൈസ്, ഇത് കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോ ഒരു ഓട്ടമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നോക്കടാ ഗൈസ്, ടോയ്സ് ഞങ്ങൾ എത്തിപ്പോയി ഗൈസ്. കാണാനില്ല, കാണാനില്ല. ഭവി ഒളിച്ചിക്കണ സ്ഥലത്ത് നിക്ക്. ഞാനോ? ഞാൻ എന്റെ ബാഗൊക്കെ ഇട്ട് ഓടി. അയ്യോ, ബാഗ് ഞാന് വിളിക്കുന്നു. ഈ എവിടെയായിരുന്നു? അമ്മമ്മ കണ്ടു, അമ്മമ്മ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ആരും ബോറാവരുത്. ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ്, ഞങ്ങളുടെ ഒരു രസമല്ലേ ഗൈസ്. പക്ഷേ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്തിട്ട് മടിയാണെങ്കിൽ പോവട്ടോ. അത് ചെയ്തിട്ടേ പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനത്തെ വീഡിയോയിലേ ഉള്ളൂ. ഉദയാ നീ ഇവനെന്തൊരു രസമാ. മുത്തി കൂടെ തരാ പാരാ നടക്കുന്നുണ്ട്. അഴകിയല ടീച്ചർമാർക്ക് നൊസ്റ്റാളജി ഔട്ട് ഗൈസ്. എടാ, ഇയാൾ കൂടെ വാ. ഈ ക്ലബ് കപ്പിന്റെ ഇടയ്ക്ക് അടടാ പൂവിൻ മണാട്. ആ ആ അഴക് കീവനാ. ഇത് കൂടെ വാ. അഴക്. ഇവിടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ബില്ല് ചെയ്യുമ്പോഴാണ് നമ്മൾ ലാരിസോണ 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 ലാരിസോണ, അയ്യോ, ലാരിസോണ. ഡിങ്ക് ഡിഗ ഡിങ്ക് ഡിഗ ഡിങ്ക് ഡിഗ ഡിങ്ക് ഡിഗ ഏ ഏ ഏ. എടാ, ഇത് മെല്ലെ നടക്കണം. സൈക്കിൾ. വാ വാ വാ. എന്തോടെ? ശ്ശോ, എന്താ എന്താ? ഒന്നുമില്ലല്ലോ. വാ വാ വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. നടന്നു വന്നാ മതി. ഗായ്സ്, മുത്തി കാണാനുള്ള ചാൻസ് ഉണ്ട്. മുത്തി കണ്ടോ? നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. അത്ര സീനാവും ഗൈസ്. ഗായ്സ്, അത്ര നേരം തോന്നുന്നതേ കണ്ടില്ല. നമ്മളെല്ലാരും കണ്ടു. വേഗം വേഗം വേഗം. അവിടെയല്ല. കിട്ടി ഗൈസ്. മുത്തി ഗൈസ്, മുത്തി.
ഇവിടെ ആരെങ്കിലും ഉണ്ടോ നോക്ക്.
കുറച്ചേരം ബാഗ് നോക്കാവാ. ഇതൊന്നും എടുത്തില്ലേ വൈക്കൂട്ട? നമ്മളുടെ അയ്യാ ഓയിലാക്കണ സാധനമാണ്.
ഓയിലിന് ചേച്ചിരും ഇതാണ് കേട്ടോ വേണ്ടത്. എങ്ങനെയാക്കുന്നറിയോ ഗൈസ്? എങ്ങനെയാക്കുന്നറിയോ?
നോക്കിയാണ്. പിന്നെ കൊറേ വേറെ എന്താ ഇത്? എടാ, കൈ പൊളിക്കണം ഗൈസ്.
എന്താ ഇത് ഗൈസ്?
ഇതെന്താ അറിയുന്നവരൊന്ന് കമന്റ് ബിലോ ഗൈസ്.
ഇതെന്താ ഗൈസ്? അതന്നെ അവരുടെ അടുത്തേക്ക് അമ്മേനെ കാണി
ഇതിന് വലുതാ, ഇത് കുഞ്ഞിതില്ലേ
ഗൈസ്. അപ്പൊ വേറെ സ്ഥലത്തേക്ക് പോവാ ഗൈസ്.
ഗൈസ്? ഇവിടെ അങ്ങനെ കപ്പ്
ടോയ്സിന്റെ സ്ഥലത്ത് പോവാ.
ഞാൻ വരണ്ട, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം. പവിറ്റുവോ? ഈ കുഞ്ഞി കപ്പുകൾ നോക്കൂ. കിട്ടിയില്ലേ? Don't take that. We will fall down, that's why we didn't taking that. ഈ നിറമുള്ള ഗ്ലാസ്സിക്ക് ഞാൻ
ഞങ്ങൾ കുടിച്ചിട്ട് ഗൈസ്, അതല്ലേ പറയാന്.
എല്ലാ സ്ഥലത്തും കാണും ഗൈസ്. ഞങ്ങള് അവിടെ
ഇനിയുണ്ട് കേട്ടോ ഗൈസ്. നോക്ക് നോക്ക്.
49 രൂപയാണ് ഇത്. 49 രൂപയാണ് കേട്ടോ ഇതിനൊക്കെ.
ഗൈസ്,
അവഞ്ചേഴ്സിന്റെ ആണ്. ആൾക്കാർക്ക് ഇങ്ങനത്തെ ഒരു 100 എണ്ണം കയ്യിലുള്ളത്.
കാർസിന്റെ
നമുക്ക് നമ്മളുടെ ടോയ് സ്റ്റേഷനിൽ പോയിട്ട് ഈ ക്യാമറ പിടിക്കുമെന്ന്, ഈ ക്യാമറ പിടിക്കുമെന്ന്, ക്യാമറ ഒന്ന് പിടിക്കാൻ കുട്ടിയെ, ഈ ക്യാമറ ഒന്ന് പിടിക്കാനല്ലേ ഞാൻ പറഞ്ഞത്.
അയ്യോ,
ക്യാമറ പിടിച്ചു.
എന്റെ കൈ ഇതോ
ഇത് കാണിച്ചു കൊടുക്കുക. അവനെ നേർക്കൂടെ ഓടിക്ക്.
ആയിക്കൂടിയാ
നീ നേരത്തെ ഓടിച്ചോ ആര്യേ.
നേരത്തെ പിടിച്ചത്.
തിരിക്കുകയാണെങ്കിൽ നമ്മള് ഇങ്ങനെ ഇതിനും കൂടി വീണ്ടെടുക്കണം. ഇത് ഇങ്ങോട്ട് തിരിക്കുക.
പിന്നെ നമ്മൾ ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്തിട്ടാട്ടോ നമ്മളിവിടേക്ക് വന്നിരിക്കണത്. ഞാൻ അവിടെ വെറുതെ റെസ്റ്റ് ചെയ്യാണ്. അപ്പോഴാണ് വേണ്ടത് കണ്ടത്. മതി മതി മതി, സ്റ്റോപ്പ്.
വാ.
ഇവിടെ രാത്രി യാത്ര. എടാ, എസ്കലേറ്റർ ആണ്. എസ്കലേറ്ററിന്റെ അയ്യോ ബാ പോവാ. അയ്യോ, നമ്മൾക്ക് അറിയില്ല ഗൈസ്. ഇവൻ പോയിട്ടാട്ടോ ഞാനും പോയത്. അത് ഞാൻ നല്ല കുട്ടിയാണ് ഗൈസ്. ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. ബൈത്തു എല്ലാം എടുത്ത് നോക്കുകയാണ്. It's very beautiful. Yeah, I like this very much. ഇപ്പൊ ബൈത്തുവിന്റെ സ്കൂളിൽ അവർ ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്. അവരവരുടെ സ്കൂളിൽ ഇംഗ്ലീഷാണ് ഗൈസ് സംസാരിക്കുന്നത്. അവന്റെ ബാഗാണ് ഗൈസ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കുറെ കണ്ടിരിക്കുക. ഞാൻ കൊണ്ടുപോട്ടെ. നിങ്ങൾ കണ്ടവരൊന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. എല്ലാവരുടെ അടുത്തും ഉണ്ട് ഇങ്ങനെയുള്ളൊരു. പിന്നെ ഇതും പിന്നെ ഒരു പിടിയാണ്. ഇത് കുഞ്ഞിതാണ്.
Bat, bat, bat.
നമ്മളുടെ കുഞ്ഞി ബാറ്റാണ്, വെയിറ്റ് ഇല്ലാത്ത.
വലിയ ബാറ്റ്, വലിയ ബാറ്റ്.
അയാളെ നോക്കുന്നു. ഞാൻ പോണേ.
Guys, come on, guys. Oh, guys, ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചുതരാം ഗൈസ്. നോക്ക് ഗൈസ്.
ഇവന് ഇങ്ങനത്തെ മെറ്റൽ കാർസ് ഭയങ്കര ഇഷ്ടമാണ്.
ഓ, എനിക്കാണത്.
നിക്ക് നിക്ക്. അങ്ങനത്തെ metal cars. I like this one. I like this. It's very beautiful. I like. ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. I like ഇത്. It's very beautiful and നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടോ, ആ മറ്റേ ഇതാണ് കേട്ടത്.
നമ്മുടെ എക്സാം
ഇതാണ് നമ്മളുടെ ഫിഷ് ട്രാപ്പ്.
പിന്നെ നമുക്ക് എക്സാം തുടങ്ങാനായിട്ടോ ഗൈസ്.
എന്റെ എക്സാം കഴിയാനായിട്ടോ ഗൈസ്.
അതുകൊണ്ട് ഇതൊന്നും വാങ്ങിക്കുന്നില്ല കേട്ടോ.
എന്റെ എക്സാം കഴിയാനായി. എനിക്കിനി 5-ാം തീയതിയും 6-ാം തീയതി ഉള്ളൂ കേട്ടോ ഗൈസ്. ഇവനിനി 6-ാം തീയതിയാണ് തുടങ്ങുക. എന്റെ ലാസ്റ്റ് പരീക്ഷയ്ക്കാണ് ഇവന് തുടങ്ങുക. ഈ ചിലപ്പോക്ക് നമുക്ക് കൊള്ളൂല.
ആ, ചെറുതാ.
Look at this. നല്ല രസമുണ്ട്.
ഞാനൊരു കാര്യം കാണിച്ചതേ.
പിന്നെ ദാ അവിടെ തോക്കുണ്ട്.
തോക്ക്, വാ, സൂപ്പർ.
അല്ലോ, അങ്ങനെയുള്ള പല കളറുള്ള തോക്ക്. ഉപയോഗിക്കണ്ട. അങ്ങനെ ഇങ്ങനെയല്ല. നോക്കൂട്ടോ ഗൈസ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ അവരെ തപ്പുകയാണ്. ഇവര് നമ്മൾ വഴി തെറ്റിപ്പോയാൽ ഫോൺ നമ്പർ എടുത്ത് വിളിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വൈക്കൂട്ടന്റെ സ്കൂൾ ഇതാണ്. സ്കൂൾ കാണിച്ചു കൊടുക്കട്ടെ, സ്കൂൾ കാണിച്ചു കൊടുക്കട്ടെ, സ്കൂൾ കാണിച്ചു കൊടുക്കട്ടെടാ. അങ്ങനെയൊക്കെ അല്ലേ? Saint Joseph English Medium School Puthanakkadi. അപ്പൊ ഇതാണ് നമ്മൾ ബിസ്മിലാണെന്ന്. യെസ്, കിട്ടി കിട്ടി കിട്ടി. വേണ്ട കിട്ടാ, വിളിക്കാം വിളിക്കാം, വാ വിളിക്കാം. അപ്പൊ ഗായ്സ്, നമ്മൾ പോകുകയാണ് ഗായ്സ്. ഞങ്ങളെ കയ്യിൽ ഫോൺ തന്നാൽ എന്താ ഉണ്ടാവുക നിങ്ങൾക്ക് അറിയാലോ. അതാണ് നടക്കാട്ടോ. അപ്പൊ ഗായ്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. ഇനി പുതിയ വീഡിയോക്കായി നിങ്ങൾ കാത്തിരിക്കേണ്ട, വേ വരും. പരീക്ഷ കഴിഞ്ഞിട്ട് ഇവന്റെ പരീക്ഷ കഴിഞ്ഞിട്ട് ഇവന്റെ യൂട്യൂബ് ചാനലും എന്റെ യൂട്യൂബ് ചാനൽ ഇപ്പൊ അടുത്ത് വരില്ലേ, ഒളിക്കതേ. പിന്നെ എന്റെ യൂട്യൂബ് ചാനൽ വേറെ കാര്യം പറയാണ്ട് 100ആയി. അതായതിന് എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും ബൈ.